രാവിലെ സമയം ഏഴ് മുപ്പത്തി അഞ്ച്. ഞാൻ ഒരു കാര്യം പറയാൻ വന്നതാണ്. എന്താണെന്നറിയോ? രാവിലെ എണീറ്റ ഉടനെ ഞാൻ നല്ല തിരക്കിട്ട പണിയിലായിരുന്നു. കാരണം എൻ്റെ കൊച്ചിന് സ്കൂളിൽ ഭക്ഷണം കൊടുത്തു വിടണം. അപ്പോൾ ആ തിരക്കിട്ട പണിയുടെ ഇടയിൽ ഞാൻ എളുപ്പ പരിപാടിക്ക് വേണ്ടിയിട്ട് ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങിച്ചു. ചപ്പാത്തി പുറത്തുനിന്ന് വാങ്ങിച്ച് വേഗം ബ്രേക്ക്ഫാസ്റ്റ് അവൻ ഉണ്ടാക്കി കൊടുക്കുക, ഉച്ചത്തേക്കുള്ള ലഞ്ചും കൊടുത്തു വിടണം. അപ്പോൾ ഞാൻ എളുപ്പ പരിപാടിക്ക് വേണ്ടിയിട്ടാണ് ചപ്പാത്തി വാങ്ങിച്ചത്. അപ്പോൾ കണക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നാല് ചപ്പാത്തി മോന്, മൂന്ന് ചപ്പാത്തി എനിക്ക്, മൂന്ന് ചപ്പാത്തി ഹസ്ബൻഡ്. ഇതാണ് ഞങ്ങളുടെ കണക്ക്. പക്ഷേ എന്നെ നിരാശപ്പെടുത്തി ആര്? ഈ മോഡൽ. പക്ഷേ എൻ്റെ കയ്യിൽ തെളിവില്ല. എന്ത് കാണിച്ചു തരാം. ഈ ചപ്പാത്തി രാവിലെ ഞാൻ ചൂടാൻ നേരത്ത് എനിക്ക് ഈ ചപ്പാത്തിയുടെ അകത്തുനിന്ന് ഒൻപത് ചപ്പാത്തിയെ കിട്ടിയുള്ളൂ. എന്നാൽ ഇവർ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് പത്ത് ചപ്പാത്തി. കണ്ട, പത്ത് ചപ്പാത്തി ഉണ്ട് എന്ന് പറഞ്ഞ് ഇവർ എഴുതി വെച്ച് തന്നിരിക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ എത്ര ഉണ്ടാക്കി നോക്കിയിട്ടും എനിക്ക് ഒൻപതെണ്ണേ കാണുന്നുള്ളൂ. ഞാൻ താഴെ നോക്കി, അവിടെ നോക്കി, എങ്ങാനും കാണാണ്ട് പോയോന്നൊക്കെ ഞാൻ നോക്കി, ഇല്ല, ഒൻപതെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മോൻ സ്കൂളിൽ പോയതിന് ശേഷം, കാരണം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഓടി വന്ന് വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ, മോൻ സ്കൂളിൽ പോയതിന് ശേഷം ഒരു തെളിവ് വേണമല്ലോ. ഞാൻ ഹസ്ബൻഡിനെ കൊണ്ട് ഒരു പാക്കറ്റും കൂടി വാങ്ങിപ്പിച്ചു. എന്നിട്ട് ഇതും കൂടി തുറന്നു നോക്കാലോ, ഇനി ഇതിൽ പത്തെണ്ണം ഉണ്ടെങ്കിലോ, ഇതിൽ അവർക്കൊരു അബദ്ധം പറ്റിയതാണെങ്കിലോ. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ ഈ പാക്കറ്റ് ഒന്ന് പൊട്ടിച്ചു നോക്കാം. പത്തെണ്ണം ഉണ്ടെങ്കിൽ കൊള്ളാം, പത്തെണ്ണം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? കാണുന്നുണ്ടല്ലോ അല്ലേ ഞാൻ കട്ട് ചെയ്യണത്? എനിക്ക് എണ്ണി നോക്കാവേ. ഓ, ഒട്ടി പിടിക്കണേ. വൺ ടു, പറ്റിച്ചതാണോ ഇല്ലയോ എന്നുള്ളത് അറിയണമല്ലോ. അത് കാരണം ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല. കുറച്ച് ലെങ്തി ആയാലും സാരില്ല, നിങ്ങൾക്കും അബദ്ധം പറ്റണ്ടല്ലോ എന്ന് ഓർത്തിട്ടാ. കണക്ക് വെക്കുന്നവർക്ക് ചിലപ്പോൾ അബദ്ധം പറ്റിയാലോ, എനിക്ക് പറ്റിയല്ലോ, അതുകൊണ്ട്. Three four five six seven eight nine ten. അതെന്തപ്പോ ലെവനോ? ഇനി എൻ്റെ എൻ്റെ എണ്ണത്തിൻ്റെ മിസ്റ്റേക്കാണോ ഇത്? ലെവനോ? നോക്ക്, പത്ത് ചപ്പാത്തി എന്ന് പറഞ്ഞിട്ട് പതിനൊന്ന് ചപ്പാത്തിയാ. ഇതെന്തൊരു ഏർപ്പാടാ? നമുക്ക് ഒന്നും കൂടെ തിരിച്ചിട്ട് നോക്കാതെ. One two three four five six seven eight nine ten eleven. ഇതെന്ത് പരിപാടി? അയ്യേ, ഞാൻ ചമ്മി. ഒരെണ്ണം ഇവർ കൂടുതൽ തന്നു, പക്ഷെ ഇവർ പത്തെന്ന് എഴുതിയിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവണില്ല ഇവരെ കണക്കെന്താന്ന് മനസ്സിലാവണില്ല. ഇപ്പൊ കൂടുതൽ കിട്ടിയാൽ ഞാൻ സന്തോഷവതിയാണ്, കാരണം ഞാനൊരു ചപ്പാത്തി പ്രിയയാണ്, എനിക്കിഷ്ടമാണ് ചപ്പാത്തി. അപ്പൊ കൂടുതൽ കിട്ടിയാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഇത് ഞാൻ അവരെ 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 കംപ്ലൈൻറ്റ് പറയാൻ വന്ന ആളാണ് ഞാൻ. ഞാൻ ചമ്മിപ്പോയി. ഇതുണ്ടോ, ഇതിൽ പത്തും തന്നെ എഴുതിയിരിക്കുന്നത്. എക്സ്ട്രാ വേറെ ഒന്നും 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 എഴുതിയിട്ടില്ല ഇവർ. ഓഫറോ ഫ്രീയോ അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല. അപ്പൊ ആ ഒരു വാശിക്ക് തെളിയിച്ചു തരണമല്ലോ എന്നുള്ള വാശിക്ക് ഞാൻ പോയി മേടിച്ചതാണ്. പക്ഷെ ഒൻപത് പോയിട്ട് പത്തും പതിനൊന്നും. ഇതെന്ത് സംഭവിച്ച് എങ്ങനെ സംഭവിച്ചു എന്നുള്ളത് എനിക്കറിയത്തില്ല. ഇത് ലൈവായിട്ട് നിങ്ങൾ കണ്ടോണ്ടിരിക്കുകയാണ്. ആം, ഞാൻ ക്യാമറ കട്ട് ചെയ്തിട്ടുമില്ല, ഒന്നുമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ ചമ്മി.